Saju, ഈ വയലാർ പാടിയത് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടെ മണ്ണ് പങ്കുവെച്ചു എന്നാണ്. സത്യത്തിൽ ഈ മതങ്ങളല്ല ഇന്ന് ഈ ഭൂമി ഒരു കലാപഭൂമിയാക്കി മാറ്റിയിരിക്കുന്നത്, വർഗീയ സംഘടനകളും ലഹളകളും മുഴുവൻ അതിൻ്റെ കാരണമല്ലേ?
ശരിയാണ്.
അല്ലേ?
മതത്തിൻ്റെ പേരിലാണ് ഇന്ന് ഉള്ള പ്രശ്നങ്ങൾ മുഴുവൻ നടക്കുന്നത്.
മതത്തിൻ്റെ പേരിലാണ് എല്ലാ പ്രശ്നങ്ങളും.
മതങ്ങളാണല്ല പ്രശ്നങ്ങളെന്ന് പറയുന്നതിനേക്കാൾ വയലാർ പറഞ്ഞതാണ് കുറച്ചുകൂടെ ശരി. വയലാർ പറഞ്ഞത് മനുഷ്യൻ സൃഷ്ടിച്ച മതങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ്. കാരണം സൃഷ്ടിച്ചത് മനുഷ്യനാണ്. മനുഷ്യൻ സൃഷ്ടിക്കുന്ന മതങ്ങൾ തന്നെയല്ല, മനുഷ്യൻ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയവും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കും.
എന്തും പ്രശ്നം ഉണ്ടാക്കുമല്ലേ?
മനുഷ്യൻ എന്ത് സൃഷ്ടിച്ചാലും പ്രശ്നം ഉണ്ടാക്കും. കാരണം മനുഷ്യൻ സൃഷ്ടിക്കുന്ന ഒന്ന് മനുഷ്യനേക്കാൾ ഉയരെ പോകാൻ പറ്റത്തില്ല. മനുഷ്യൻ്റെ ബലഹീനതകളും മനുഷ്യൻ്റെ പ്രശ്നങ്ങളും നിലവാരവും എപ്പോഴും അതിന് കാണും.
ഇതെല്ലാം അതിനകത്ത് കാണും.
ലോകത്തിൽ ഇന്ന് എത്രയധികം മതങ്ങളാണുള്ളത്. സത്യത്തിൽ ഇത്രയും മതങ്ങളുടെ ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയധികം മതങ്ങൾ ഉണ്ടായി വന്നത്?
മതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അഭിപ്രായം എന്നുള്ളതാണ്. ഒരു കാര്യത്തെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന മതങ്ങൾ ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അഭിപ്രായങ്ങളാണ്. ഒരിക്കലും എല്ലാവരുടെയും അഭിപ്രായം ഒന്നാകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പല മതങ്ങളുണ്ടാകുന്നു, വ്യത്യസ്തമായ മതങ്ങളുണ്ടാകുന്നു.
അത് വ്യത്യസ്തമായിരിക്കുകയും ചെയ്യും.
ഇനി ദൈവം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതും അഭിപ്രായമാണ്. ഒരു നിരീശ്വര മതം, അല്ലെങ്കിൽ മതം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു മതമാണ്.
ഒരഭിപ്രായമാണ്.
അതൊരു മതമാണ്.
ഓരോ മതങ്ങളുടെയും ഈ കർമ്മങ്ങളും ആചാരങ്ങളും ഒക്കെ വളരെ വ്യത്യസ്തങ്ങളാണ്.
അതെ,
ഇതൊക്കെ അഭിപ്രായങ്ങളാണ് നമ്മൾ പറയുന്നത്.
ഈ കർമ്മങ്ങളും ആചാരങ്ങളും ഉണ്ടായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള മാർഗങ്ങളായിട്ടാണ് കർമ്മങ്ങളും ആചാരങ്ങളും ഉപയോഗിക്കുന്നത്. എന്നും മനുഷ്യൻ്റെ മനസ്സിൽ തെറ്റ് ചെയ്താൽ ദൈവം കോപിക്കുമെന്നും നന്മ ചെയ്താൽ പ്രസാദിക്കുമെന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ട്, എല്ലാ മനുഷ്യൻ്റെ മനസ്സിലുണ്ട്.
ഒരു ധാരണയുണ്ട്.
അതുകൊണ്ട് തെറ്റ് ചെയ്യരുതെന്നും നന്മ ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷെ ചെയ്യുന്നതൊക്കെ പലപ്പോഴും തെറ്റായി പോകുന്നു എന്നുള്ളതാണ്.
തെറ്റായിരിക്കും,
അങ്ങനെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇവന് പിന്നെ ദൈവത്തിൻ്റെ അടുത്തോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ ദൈവത്തെ അഭിമുഖമായിട്ട് കാണാനായിട്ടുള്ള ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്.
അഭിമുഖീകരിക്കാൻ ഭയമാണ്.
കാര്യം കുറ്റബോധം ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഓടിച്ചു വിടുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇവൻ തന്നെ ഓടിപ്പോവുകയാണ്.
കുറ്റബോധമായിരിക്കും.
ഇരുളിൽ വസിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന, നമ്മളിപ്പോൾ ഒരു മധുരവെല്ലം പൊളിക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് പഴുതാരയൊക്കെ പുറത്തു വരുന്നു. ഒരു പഴുതാരയും സൂര്യപ്രകാശം കണ്ടിട്ട് നല്ല വെട്ടം കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് നിൽക്കത്തൊന്നുമില്ല. അത് പെട്ടെന്ന് തന്നെ ഇരുളിലേക്ക് ഓടിപ്പോകുന്നു.
ഒളിച്ചു പോകും.
കാര്യം അതിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ അതിൻ്റെ ജീവിതം അങ്ങനെ ഇരുളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീവിതമാണ്. ഇതുപോലെ പാപം ചെയ്ത, തെറ്റ് ചെയ്യുന്ന മനുഷ്യന് ദൈവത്തിൻ്റെ അടുത്തോട്ട് ചെല്ലാനായിട്ട് ഒരു മടിയുണ്ട്. ഏദൻ തോട്ടത്തിൽ സംഭവിക്കുന്നതാണ്.
അതെ,
പാപം ചെയ്യുന്നത് വരെ ദൈവം വരുമ്പോൾ അവൻ ദൈവത്തിൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലുകയായിരുന്നു.
കാത്തിരിക്കുകയായിരുന്നു,
പക്ഷെ പാപം ചെയ്തപ്പോൾ അവൻ ദൈവത്തിൽ നിന്ന് ഓടിപ്പോവുകയാണ്.
ഒളിച്ചിരിക്കുകയായിരുന്നു.
പിന്നെ അവന് ദൈവത്തിൻ്റെ അടുത്തോട്ട് വരണമെങ്കിൽ അവന് ദൈവത്തെ പ്രസാദിപ്പിക്കണം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് വരാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സോപ്പിടണം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമല്ലോ. അതിനാണ് വാസ്തവത്തിൽ മനുഷ്യൻ ഈ ആചാരങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഈ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് എങ്ങനെയാണ്, എന്ത് ചെയ്താൽ ദൈവം പ്രസാദിക്കും എന്നുള്ളത് അവൻ തന്നെ തീരുമാനിച്ച് അവൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക.
മനുഷ്യൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതെ,
ഭാവനയ്ക്ക് എന്ന് വേണേൽ പറയാം, അല്ലേ?
മനുഷ്യൻ്റെ ഭാഗത്ത് നിന്നാണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് അവൻ്റെ മതമാണ്, അവൻ്റെ അഭിപ്രായമാണ്, അല്ലെങ്കിൽ അവൻ്റെ ധാരണയാണ് ദൈവം എങ്ങനെ പ്രസാദിക്കുമെന്നുള്ളത്. മൂത്ത ആൾ കയ്യിൻ ഫലമൂല്യങ്ങൾ കൊണ്ടർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇളയാൾക്ക് തോന്നി അതർപ്പിച്ചാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് ഞാൻ ഒരു വേറൊരു രീതി, വേറൊരു മതം.
വേറെ രീതിയിൽ
അപ്പം നോക്കുക, അവിടെ തന്നെ രണ്ട് മതമുണ്ടായി. ആദ്യ മാതാപിതാക്കളുടെ ആദ്യ മക്കൾ രണ്ടുപേരുണ്ടായിരുന്നവർ തന്നെ രണ്ട്
രണ്ട് മതം
രണ്ട് മതത്തിൽ
മതത്തിൻ്റെ ആൾക്കാരായിരുന്നു. രണ്ടാമത്തെ ആൾ പറഞ്ഞ് ആട്ടിൻകുട്ടി അർപ്പിച്ചു. പക്ഷേ ഈ വാസ്തവം എന്താണ്? ദൈവത്തിന് ഈ കർമ്മമൊന്നും വിഷയമല്ലെന്നുള്ളതാണ്. അവിടെ തന്നെ താഴെ ദൈവം പറയുന്ന, അല്ലെങ്കിൽ ദൈവം അവരുടെ യാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നൊരു കാര്യമുണ്ട്. യഹോവ ഹാബേലിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു, കയ്യിനിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. അല്ലാതെ യാഗത്തിലല്ല പ്രസാദം ആദ്യം തുടങ്ങുന്നത്, വ്യക്തിയിലാണ്.
വ്യക്തിയിലാണ്
വ്യക്തിയിലാണ്. അത്.
ആ വ്യക്തി അർപ്പിക്കുന്ന യാഗമാണ് പ്രസാദകരമാകുന്നത്.
പ്രസാദകരമാകുന്നത്.
പ്രസാദം ഉണ്ടാകുന്നതും അങ്ങനെയാണ്. വ്യക്തിയിലാണ് ദൈവം പ്രസാദിക്കുന്നത്, അല്ലാതെ കർമ്മങ്ങളിലോ ആചാരങ്ങളിലോ അല്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു യാഥാർത്ഥ്യമാണ്.